നമുക്ക് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നതും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതും ഒക്കെ അതല്ലേ. ആകെ ഒരു മിനിറ്റ് വീഡിയോ നമുക്ക് മരണവാർത്ത അറിയാനും പറ്റും, അവർക്ക് വേണ്ടി ദുആ ചെയ്യാനും പറ്റും, മരണത്തെ നമുക്ക് എന്നും ഓർക്കാനും പറ്റും. എന്നും നമ്മൾ ഓർക്കേണ്ടതും മരണത്തെക്കുറിച്ച് തന്നെയാണ്. ആ ഒരു നിമിഷം ഉണ്ടാകുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ച് മനസ്സിലാകുക. നമ്മൾ ഇന്ന് കെട്ടിപ്പൂട്ടി വെച്ചതൊക്കെ നാളെ ഇല്ലാതായിത്തീരും. ഇന്ന് കളിക്കുന്ന അതിനേക്കാൾ കൂടുതൽ കുറേ മുന്നേ കളിച്ചവനാണ് ഞാൻ. എന്റെ യൂട്യൂബിൽ എന്താ പറയുക, എന്ത് കള്ളക്കളി കളിച്ചു കഴിഞ്ഞാലും ചെറിയ നിമിഷങ്ങൾ കൊണ്ട് കണ്ടുപിടിക്കും. ഇപ്പോൾ ആർക്കും എന്നെ മനസ്സിലാവില്ല, എന്റെ വാക്കുകൾ വിശ്വാസമാവില്ല. നമ്മളൊരു കഥ ഉണ്ടാക്കുന്നതിന് മുന്നേ അതിന്റെ ക്ലൈമാക്സ് എഴുതിയിരിക്കും. ഒരു കഥ നമ്മൾ ഉണ്ടാക്കുന്നതിന് മുന്നേ അതിന്റെ ക്ലൈമാക്സ് എഴുതാം. അപ്പോൾ നമുക്ക് കഥ പിന്നെ എന്ത് വേണമെങ്കിലും പറയാം, എത്ര സമയം വേണമെങ്കിലും അത് കൊണ്ടുപോവുക. ക്ലൈമാക്സ് നമ്മൾ മനസ്സിലുണ്ടല്ലോ. ആ കഥയുടെ ക്ലൈമാക്സ് എങ്ങനെ ഉണ്ടാവണം എന്ന് നമ്മൾ മുമ്പേ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കഥ നമുക്ക് എത്രത്തോളം വേണമെങ്കിലും കൊണ്ടുപോകാം.